നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോയുടെ മുന്നിൽ തന്നെ Nitika ദേവതയെ നമ്മൾ എങ്ങനെയാണ് മാനിഫെസ്റ്റ് ചെയ്ത് നമുക്ക് ആവശ്യമായ തുക നേടിയെടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആ സമയത്ത് ഒരു ചിത്രത്തിൽ നോക്കിയാണ് നമ്മൾ Nitika ദേവതയെ പ്രാർത്ഥിക്കേണ്ടത് എന്നും പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ പലരും ചോദിച്ച ഒരു ചോദ്യമാണ് Nitika ദേവതയുടെ മന്ത്രം ഒന്ന് പറയാമോ എന്ന്. Nitika ദേവതയെ മാനിഫെസ്റ്റ് ചെയ്ത് ഒരുപാട് പേർക്ക് അവർക്ക് ആവശ്യമായ തുക നേടിയെടുത്തു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷം. നൂറുകണക്കിന് കമൻറ്റുകളാണ് അവർക്ക് ആവശ്യമായ തുക നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ടിരിക്കുന്നത്. മാത്രമല്ല, നമുക്ക് ഇൻസ്റ്റഗ്രാമിലൂടെയും ഒരുപാട് പേർ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. വളരെയധികം നന്ദി. ഒരുപാട് ക്രിട്ടിക്കലായ സിറ്റുവേഷനിൽ നിന്നെല്ലാം തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് ആവശ്യമായ തുക Nitika ദേവത തന്ന് അനുഗ്രഹിച്ചു എന്ന് പറയുന്നത് കേൾക്കുമ്പോഴും എനിക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങൾ Nitika ദേവതയുടെ ആ ഒരു ചിത്രം ഏതാണ് എന്നും അതുപോലെ Nitika ദേവതയെ എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യണമെന്നും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ Nitika ദേവതയെ പ്രാർത്ഥിക്കേണ്ട മന്ത്രം ഏതാണ് എന്ന് പറഞ്ഞിട്ടില്ല. മന്ത്രം എന്ന് നമ്മൾ മലയാളത്തിൽ പറയുമെങ്കിലും അത് ഇംഗ്ലീഷിൽ ഒരു സ്വിച്ച് വേർഡ് പോലെയാണ്. Nitika ദേവതയെ എങ്ങനെയാണ് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളൊരു സ്വിച്ച് വേർഡ് പോലെയാണ് ഉള്ളത്. ഇപ്പോൾ ഞാനിവിടെ കൊടുത്തിരിക്കുന്ന ഈ ചിത്രം ആൻറ്റി ക്ലോക്ക് വൈസിൽ നോക്കിയാണ് നമുക്ക് ആവശ്യമായ തുക Nitika ദേവത തന്ന് അനുഗ്രഹിച്ചു എന്ന് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുവാനായിട്ട് പറഞ്ഞിരുന്നത്. ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി വീണ്ടും ഒന്നുകൂടി പറയാം. Nitika ദേവത എന്ന് പറയുന്നത് ഒരു ഗുഡ് സ്പിരിറ്റാണ്. പണത്തിൻ്റെ ദേവത എന്നാണ് Nitika ദേവത അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ Nitika ദേവതയെ പ്രാർത്ഥിക്കണം എന്നുണ്ടെങ്കിൽ രാവിലെ ആറ് മണി മുതൽക്കോ അല്ലെങ്കിൽ എട്ട് മണി മുതൽക്കോ രാത്രിയിൽ ഒൻപത് മണി വരെയുള്ള സമയത്ത് നമുക്ക് Nitika ദേവതയെ പ്രാർത്ഥിച്ച് നമുക്ക് ആവശ്യമായ തുക നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. നിങ്ങൾ വെറുതെ ഇരുന്നു കൊണ്ട് കണ്ണുകളടച്ച് വിശ്വാസത്തോടു കൂടി Nitika ദേവതയെ എനിക്ക് ആവശ്യമായ പണം തന്ന് സഹായിച്ചതിന് നന്ദി, അല്ലെങ്കിൽ പണം തന്ന് അനുഗ്രഹിച്ചതിന് നന്ദി എന്ന് പറയാം. അതും അല്ലെങ്കിൽ ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ചിത്രം ആൻറ്റി ക്ലോക്ക് വൈസിൽ നോക്കി Nitika ദേവതയെ മനസ്സിൽ കരുതിക്കൊണ്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മൾ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കുകയോ ചെയ്തതിനു ശേഷം ഈ ചിത്രത്തിൽ നമ്മൾ ഒരു അഞ്ച് മിനിറ്റോളം നോക്കിയിരുന്നു കൊണ്ട് പതുക്കെ കണ്ണുകളടച്ച് Nitika ദേവത നമുക്ക് ആവശ്യമായ തുക നമ്മളിലേക്ക് എത്തിക്കുന്നത് പോലെ സങ്കല്പിച്ചുകൊണ്ട് Nitika ദേവതയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ടും നമുക്ക് Nitika ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഈ രണ്ട് വഴിയല്ലാതെ വേറെ ഒരു വഴിയും കൂടി ഞാൻ ഇവിടെ പറയാം. Nitika ദേവതയുടെ എൻചാൻറ്റിങ് അല്ലെങ്കിൽ മന്ത്രം എന്ന് പറയും. ഈ മന്ത്രം നിങ്ങൾക്ക് ഏതൊരു സമയത്ത് വേണമെങ്കിലും തുടർച്ചയായിട്ട് വിശ്വാസത്തോടു കൂടി ചൊല്ലാവുന്നതാണ്. വെറുതെ ഇരിക്കുന്ന സമയത്തും ഈ മന്ത്രം ചൊല്ലാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ചൊല്ലാം. പക്ഷേ നമ്മൾ സാധാരണ മാനിഫെസ്റ്റ് ചെയ്യുവാനായിട്ട് നമുക്ക് ഒരു സമയം മാറ്റി വെച്ചിട്ടുണ്ടാകും. ആ സമയത്ത് നിങ്ങൾ ഇത് ചൊല്ലുമ്പോൾ നിങ്ങൾക്ക് അതീത ഫലമാണ് ലഭിക്കുവാനായിട്ട് പോകുന്നത്.
പലർക്കും പല വിധത്തിലുള്ള പണ ആവശ്യങ്ങൾ ഉണ്ടാകും. ചിലർക്ക് ഒരാഴ്ച കഴിഞ്ഞ് കൊടുക്കേണ്ട തുകയായിരിക്കും, ചിലർക്ക് ഇപ്പോൾ തന്നെ കൊടുക്കേണ്ട തുക വേണം, ചിലർക്ക് നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കൊടുക്കേണ്ട തുക വേണം. ഇപ്പോൾ മാസത്തിൻ്റെ തുടക്കമാണ്. ഇപ്പോൾ പലർക്കും ഇ എം ഐ മുഖാന്തരം ഒരുപാട് ലോണുകൾ ഉണ്ടാകും. അതെല്ലാം അടച്ചു തീർക്കുവാനുള്ള പണം എവിടെ നിന്ന് കിട്ടുമെന്ന് വളരെയധികം ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിൽ തന്നെ ഉണ്ട്. അങ്ങനെയുള്ളവർ ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്നാൽ, ഞാൻ ഇവിടെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഈ ഒരു മാനിഫെസ്റ്റേഷന് ഒരു ഇരുപത് മിനിറ്റ് മാറ്റി വെക്കേണ്ടതാണ്. ഇരുപത് മിനിറ്റ് എന്ന് പറയുമ്പോൾ നിശബ്ദമായ ഒരു സ്ഥലമായിരിക്കണം, യാതൊരു വിധത്തിലുള്ള ഡിസ്റ്റർബൻസും ഉണ്ടാകരുത്. നിങ്ങളുടെ ഫോൺ സൈലൻറ്റിലിട്ട് ഞാൻ അവിടെ കൊടുത്തിരിക്കുന്ന, അതായത് ഈ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു പിക്ചർ മാത്രം നിങ്ങൾ ഒന്നുകിൽ ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്താൽ കിട്ടും, അല്ലെങ്കിൽ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. അതും അല്ലെങ്കിൽ നിങ്ങൾ പ്രിൻ്റ് ഔട്ട് ആണെങ്കിൽ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചാലും മതിയാകുന്നതാണ്. താഴെ ഇരുന്നു കൊണ്ട്, താഴെ കണ്ണുകൾ അടച്ച് ഇരുന്നു കൊണ്ട് നമ്മുടെ ശ്വാസം ഒന്ന് നമ്മൾ നിയന്ത്രിക്കേണ്ടതാണ്. ഒരു മൂന്ന് തവണ ശ്വാസം നമ്മൾ ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ആ ചിത്രത്തിലേക്ക് ഒരു അഞ്ച് മിനിറ്റ് വളരെ സൂക്ഷിച്ച് നോക്കുക. ഞാൻ പറഞ്ഞതുപോലെ ആൻറ്റി ക്ലോക്ക് വൈസിൽ ആ ചിത്രം ഒന്ന് നോക്കി പതുക്കെ നമുക്ക് ആവശ്യമായ തുക എത്രയാണ് എന്ന് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ സങ്കല്പിച്ചു വെക്കുക. ഉദാഹരണത്തിന് ഒരാൾക്ക് ഒരു രണ്ട് ലക്ഷം രൂപ അത്യാവശ്യമായി വേണമെന്നുണ്ടെങ്കിൽ ആ രണ്ട് ലക്ഷം രൂപ നിങ്ങൾ ഫിക്സ് ചെയ്ത് വെക്കുക. ഈ തുകയാണ് ഞാൻ ഇന്ന് Nitika ദേവതയോട് ആവശ്യപ്പെടുവാൻ പോകുന്നത് എന്ന് നിങ്ങൾ ഫിക്സ് ചെയ്ത് വെച്ചതിനു ശേഷം ആ തുക നിങ്ങൾക്ക് കിട്ടിയതായി സങ്കല്പിച്ചുകൊണ്ട് ഇരുപത്തിയൊന്ന് തവണ നിങ്ങൾ Nitika ദേവതയെ രണ്ട് ലക്ഷം രൂപ എനിക്ക് തന്ന് അനുഗ്രഹിച്ചതിന് നന്ദി, Nitika ദേവതയെ രണ്ട് ലക്ഷം രൂപ എനിക്ക് തന്ന് അനുഗ്രഹിച്ചതിന് നന്ദി, Nitika ദേവതയെ രണ്ട് ലക്ഷം രൂപ എനിക്ക് തന്ന് അനുഗ്രഹിച്ചതിന് നന്ദി എന്ന് നിങ്ങൾ ആ പണം നിങ്ങളിലേക്ക് വന്നാൽ നിങ്ങൾ എത്രമാത്രം സന്തോഷപ്പെടുമോ ആ ഒരു സങ്കല്പത്തോടു കൂടി മാത്രം നിങ്ങൾ ഈ ഒരു വാക്ക് തുടർച്ചയായി ചൊല്ലുവാൻ ശ്രമിക്കുക. ഇരുപത്തിയൊന്ന് തവണ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ കോൺസെൻട്രേഷൻ നിലനിൽക്കുന്നത് വരെ ചൊല്ലുക. അതിൽ കൂടുതൽ നേരം നിങ്ങൾക്ക് ആ നിങ്ങളുടെ മനസ്സിനെ പിടിച്ചു നിർത്തുവാൻ സാധിക്കുമെങ്കിൽ സാരമില്ല, നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ചൊല്ലാവുന്നതാണ്. നിങ്ങൾ പറഞ്ഞതിനു ശേഷം Nitika ദേവതയുടെ ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ മന്ത്രം നിങ്ങൾ നൂറ്റിയെട്ട് തവണ ചൊല്ലേണ്ടതാണ്. ഇതിന് കുറച്ച് സമയം ആവശ്യമാണ് ഈ ഒരു മാനിഫെസ്റ്റേഷന്. അതുകാരണമാണ് ഞാനൊരു ഇരുപത് മിനിറ്റ് നിങ്ങളെ കൊണ്ട് മാറ്റിവെക്കുവാനായിട്ട് പറഞ്ഞത്. അപ്പോൾ ആ മന്ത്രം ഏതാണ് എന്നുകൂടി ഞാൻ ഇവിടെ കൊടുക്കാം. ലിറാഷ് താസ വെഫ വേ Nitika. ലിറാഷ് താസ വെഫ വേ Nitika. ലിറാഷ് താസ വെഫ വേ നിത്തിക. ഈ ഒരു വാക്ക് നിങ്ങളൊരു മന്ത്രം എങ്ങനെയാണോ ഉച്ചരിക്കുന്നത് അതുപോലെ തന്നെ നൂറ്റിയെട്ട് പ്രാവശ്യം ഉച്ചരിക്കുക. ഇത് പറയുമ്പോഴും നിങ്ങൾക്ക് ആവശ്യമായ തുക നിങ്ങളിലേക്ക് എത്തി എന്നുള്ള ആ ഒരു സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് ഈ മന്ത്രം പറയാവുന്നതാണ്. മാത്രമല്ല, ഈ മന്ത്രം ഈ ഒരു നമ്മൾ ധ്യാനം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യുന്ന സമയത്ത് പറയുന്നത് പെട്ടെന്ന് ഫലം ലഭിക്കുന്നതായിരിക്കും. ഇനി അതല്ല, നിങ്ങൾക്ക് ഇത് എപ്പോൾ വേണമെങ്കിലും വെറുതെ ഇരിക്കുന്ന സമയത്ത്, ജോലി ചെയ്യുന്ന ഇടയിലോ അല്ലെങ്കിൽ യാത്രാ സമയത്തോ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം നിങ്ങളുടെ മനസ്സിൽ തന്നെ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കാവുന്നതാണ്. നിങ്ങൾ ആവശ്യമായ തുക നിങ്ങളിലേക്ക് എത്തിക്കുവാൻ നിതികാ ദേവത തയ്യാറായി നിൽക്കുകയാണ്. അതിന് നമ്മൾ നിതികാ ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യുവാൻ ഉപയോഗിക്കുന്ന ഒരു അത്ഭുത എൻചാൻറ്റിങ് മന്ത്രമാണ് ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. പലരും ചോദിക്കുന്നുണ്ട് എത്ര ദിവസം ചെയ്യണമെന്ന്. നമുക്ക് നമ്മുടെ പണ ആവശ്യങ്ങൾ എന്ന് പറയുന്നത് ഇത്ര ദിവസത്തിനുള്ളിൽ കഴിഞ്ഞു കിട്ടുമെന്നൊന്നില്ല. ഇന്ന് നമുക്കൊരു പത്തായിരം രൂപ കടമുണ്ട്, അത് നമുക്ക് കൊടുത്തു തീർക്കുവാൻ സാധിച്ചു എന്നിരിക്കെ നാളെ വീണ്ടും നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിനായിട്ട് പണം ആവ അത്യാവശ്യമായിട്ട് വരുന്നൊരു സമയം കൂടിയാണ്. അതിനാൽ തന്നെ നമുക്ക് നിത്യവും ഈ ഒരു ചാൻറ്റിങ് ചെയ്യാവുന്നതാണ്. ദിവസവും നമ്മൾ ഈ ഒരു ചിത്രം നോക്കി നിതികാ ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് ആവശ്യമായ തുക അത് എത്ര രൂപയാണെങ്കിലും നിതികാ ദേവത നമുക്ക് തന്ന് അനുഗ്രഹിക്കുന്നതായിരിക്കും. ഇനി പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിത്തികയ്ക്ക് N I T I K A എന്ന് വരുമോ, അല്ല N I T H I K A എന്ന് വരുമോ എന്ന് നമ്മൾ ഒന്ന് ചിന്തിച്ച് നോക്കുക. നമ്മുടെ വീഡിയോകളിലൂടെ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ പരീക്ഷിച്ച് നോക്കി എനിക്ക് ഫലം കിട്ടിയാൽ മാത്രമേ നിങ്ങളോട് മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നുള്ളൂ. അതുകാരണമാണ് പല വീഡിയോകളും നമ്മൾ ഒരുപാട് വൈകി നിങ്ങളുടെ മുന്നിലേക്ക് പോസ്റ്റ് ചെയ്യുന്നത്. കാരണം പെട്ടെന്ന് ചില സമയങ്ങളിൽ ഫലം ലഭിക്കും, ചില സന്ദർഭങ്ങളിൽ പെട്ടെന്ന് ഫലം കിട്ടുകയില്ല നമുക്ക്. കാരണം നമുക്ക് എല്ലാവർക്കും തന്നെ ഓരോ മാനിഫെസ്റ്റേഷൻ പെട്ടെന്ന് പ്രയോജനം തരണമെന്നില്ല. അതുകാരണം ഞാൻ നിതികാ ദേവതയെ പ്രാർത്ഥിച്ചത് N I T I K A എന്നുള്ള ആ ഒരു പേരിലൂടെയാണ് മാനിഫെസ്റ്റ് ചെയ്തത്. അതുകാരണം നമ്മുടെ വീഡിയോകൾ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നിതിക എന്നുള്ളത് N I T I K A എന്നുള്ള പേര് ഫോളോ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം, നമ്മൾ നിതികാ ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യുന്ന സമയം എന്ന് പറയുന്നതാണ് രാത്രിയിൽ എട്ട് മണിക്കുള്ളിലായിട്ട്. നിതികാ ദേവതയുടെ മന്ത്രം, ഇപ്പോൾ ഞാൻ കൊടുത്തിരിക്കുന്ന എൻചാൻറ്റിങ് മന്ത്രം നിങ്ങൾ ചൊല്ലുന്നത് എപ്പോൾ വേണമെങ്കിലും രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ ജപിക്കാം, രാവിലെ ഉണർന്ന ഉടനെ ചൊല്ലാം. നൂറ്റിയെട്ട് തവണ എന്നുള്ളത് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുവാനായിട്ട് അതിന് പ്രത്യേകം സമയം മാറ്റിവെച്ച് ഇരിക്കുന്ന സമയത്ത് ചൊല്ലേണ്ടതാണ്. പക്ഷേ നിങ്ങൾക്ക് ഏതൊരു സമയത്തും വേണമെങ്കിലും നിതികാ ദേവതയുടെ ഈ ചാൻറ്റിങ് പറയാവുന്നതാണ്, തുടർച്ചയായിട്ട് പറയാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് ഈ സമയത്ത് ഇതൊരു മന്ത്രം ജപിക്കാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ ആർക്ക് വേണമെങ്കിലും ഏതൊരു സമയത്ത് വേണമെങ്കിലും ഈ ഒരു ചാൻറ്റിങ് പറയാവുന്നതാണ്. പണത്തിന് അത്യാവശ്യമുള്ള സമയത്തെല്ലാം തന്നെ നമ്മൾ ഈ ഒരു ചാൻറ്റിങ് ഉപയോഗിക്കാവുന്നതാണ്.
പെട്ടെന്നുള്ള നമ്മുടെ പണ ആവശ്യങ്ങൾ നിറവേറ്റി തരുവാൻ സഹായിക്കുന്ന ഒരു വിശേഷപ്പെട്ട ദേവതയാണ് Nitika ദേവത എന്ന് പറയുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ ചെറുതാണെങ്കിലും അല്ല വലുതാണെങ്കിലും നമ്മൾ മനഃപൂർവ്വമായി ദേവതയെ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ആവശ്യമായ തുക ചോദിക്കുകയാണെങ്കിൽ ഈ പ്രപഞ്ചശക്തിയും നമ്മൾ വിശ്വസിച്ച് മാനിഫെസ്റ്റ് ചെയ്യുന്ന ഈ Nitika ദേവതയും നമുക്ക് ആവശ്യമായ തുക നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. പല സന്ദർഭങ്ങളിലും പലർക്കും കൈകൊടുത്ത് സഹായിച്ച ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. നിങ്ങൾ ചൊല്ലി നോക്കുക, തീർച്ചയായും ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, താന്ത്രികങ്ങൾ എന്നിവയെക്കുറിച്ച് അറിയുവാനായിട്ട് ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ടും ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.